ഈ വേനൽക്കാലത്ത് വരാൻ സാധ്യതയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമായ കിഡ്നി സ്റ്റോണെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കിഡ്നി സ്റ്റോണെ കുറിച്ച് അറിയുന്നതിന് മുൻപായിട്ട് കിഡ്നിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്കിത് നോക്കാം. നമ്മുടെ രക്തത്തിലുള്ള മാലിന്യങ്ങളെയും അതുപോലെ അമിതമായ വെള്ളത്തെയും ധാതുക്കളെയും ഒക്കെ ഫിൽട്ടർ ചെയ്ത് യൂറിൻ വഴി കടത്തിവിടുന്ന പ്രവർത്തനമാണ് കിഡ്നി ചെയ്യുന്നത്. സാധാരണഗതിയിൽ കിഡ്നി ഈ ഫിൽട്ടറേഷൻ നടക്കുന്ന സമയങ്ങളിലൊക്കെ ചില ധാതുക്കളായ ഓക്സലേറ്റ്, ഫോസ്ഫേറ്റ്, കാൽഷ്യം, അതുപോലെ യൂറിക് ആസിഡ് പോലുള്ളവയൊക്കെ ചെറിയ പരലുകൾ പോലെ ഫോം ചെയ്ത് കിഡ്നിയിൽ കണ്ടുവരാൻ സാധ്യതയുണ്ട്. എന്നാൽ നോർമലി അത് യൂറിൻ വഴി കടന്നു പോവുകയാണ് ചെയ്യാ ചെയ്യാറുള്ളത്. എന്നാൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നത് വഴി ഈ പരലുകൾ കൂടുതൽ ഫോം ചെയ്യുകയും അത് കൂടിച്ചേർന്ന് ഒരു വലിയൊരു സ്റ്റോൺ രൂപത്തിലാവാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് കിഡ്നി സ്റ്റോൺ ഒരാളിൽ ഉണ്ടാവുന്നത്. സാധാരണഗതിയിൽ ഈ സ്റ്റോണ് കിഡ്നിയിലും അതുപോലെ യൂറേറ്റർ അതുപോലെ യൂറിനറി ബ്ലാഡറിലൊക്കെ കണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും മനസ്സിലാകുന്നത് ആവശ്യത്തിന് വെള്ളം കിട്ടാത്തത് വഴിയാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നത്. അത് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ അമിതമായി വ്യായാമം ചെയ്യുന്നത് വഴിയും അതുപോലെ അമിതമായി ഉപ്പ്, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴിയും ചില ചില അസുഖങ്ങളായി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ റിക്കറൻ്റ് ആയിട്ട് വരുന്ന ആളുകളിലുമൊക്കെ കിഡ്നി സ്റ്റോൺ കൂടുതൽ കണ്ടുവരാറുണ്ട്. ലോകത്തിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനത്തോളം ആളുകളിൽ കിഡ്നി സ്റ്റോൺ കണ്ടുവരുന്നതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് നമ്മൾ മുൻകരുതലെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രോഗമായി മാറിയിരിക്കുകയാണ് കിഡ്നി സ്റ്റോൺ.